നമ്മൾ ഈ സ്ത്രീ സമത്വവും സ്ത്രീകളുടെ എംപവർമെൻറ്റൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വതന്ത്രയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ഒരു 75% ലേഡീസും ഇപ്പോഴും ഒരു അടിമത്തത്തിൽ തന്നെയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് സമ്പാദ്യം ഉണ്ടാകണമെന്നും സ്വയം ഒരു സെൽഫ് പ്രൗഡാകാനായിട്ട് ജോലിയൊക്കെ സമ്പാദിച്ച് വർക്ക് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് കേട്ടിട്ട് എന്നെ എൻ്റെ ഒരു ബന്ധു, കോണ്ടാക്റ്റ് അധികം ഇല്ല, എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എനിക്ക് എൻ്റെ ചേച്ചി ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് വയ്യ, എനിക്കിവിടെ ഒരു എന്താ പറയുക, എന്നെ എപ്പോഴും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടും തരം താഴ്ത്തിക്കൊണ്ടിരിക്കുവാണ് എന്നും പറഞ്ഞൊരു വോയിസ് എനിക്ക് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കരുത്, ഇങ്ങനെ നമ്മൾക്കൊരു വാല്യൂ ഉണ്ടാക്കിയെടുക്കണം, നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും രീതിയിലൊരു ജോലി, കുറച്ച് പൈസ കിട്ടുന്ന രീതിയിലുള്ള ജോലി സമ്പാദിക്കണം. നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ആയാലും കുഴപ്പമില്ല, എന്തെങ്കിലും ടെക്സ്റ്റൈൽസോ സൂപ്പർ മാർക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് തിരിച്ച് വോയിസ് ഇട്ടേക്കുവാണ്, എൻ്റെ ചേച്ചി, എൻ്റെ അക്കയെന്നാണ് വിളിക്കുന്നത്, അക്കേ ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് ശ്രമിച്ചതാണ്, പോയതാണ്, പോയി വരുമ്പോഴത്തേക്ക് ഞാൻ രാവിലെ 8 മണിക്ക് പോയിട്ട് വൈകിട്ട് 8 മണിയൊക്കെ ആകും വരുമ്പോഴത്തേക്ക്. എന്താ വെച്ചാൽ വീട്ടിൽ ഒരു കാര്യവും ചെയ്യാതെ, ഒരു കാര്യങ്ങളുമില്ല, പിള്ളേരും രണ്ടുപേരുണ്ട്, അതുമല്ല അന്ത വഴി ഇന്ത വഴിയൊക്കെ നടക്കും, ഭർത്താവാണേ അത് നോക്കത്തുമില്ല, അമ്മായി അമ്മയാണേ അതും നോക്കത്തില്ല. പിന്നെ ഞാൻ 8 മണിക്ക് വന്നിട്ട് വേണം ഈ പിള്ളേരെയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിലെ കാര്യങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇപ്പം എങ്ങനെ ഞാൻ ജോലിക്ക് പോകുമെന്നാണ് ആ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചത്. അതായത് ഇപ്പോഴും അങ്ങനെയുള്ള വീടുകളുണ്ട്, ഒരു സപ്പോർട്ടും ഇല്ലാതെ, ഒരു സപ്പോർട്ടും ലേഡീസിന് കൊടുക്കാതെ, അവിടുത്തെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാതെ ഇങ്ങനെ ജീവിതം കൊണ്ടുപോകുന്ന, അവരെ നരകയാതന അനുഭവിപ്പിക്കുക. കുഞ്ഞുങ്ങളെ നോക്കാൻ പോലും ഉത്തരവാദിത്വമില്ലാത്ത ആൾക്കാരുണ്ടോ? അമ്മയും അതെ മോനും അതെ, രണ്ടുപേരും നോക്കത്തില്ല. അവർ ടി വിയും കണ്ട് അങ്ങനെ ഇരിക്കും. കൊച്ചുങ്ങൾ എവിടെങ്കിലൊക്കെ പോയി പിന്നെ എപ്പോഴെങ്കിലും വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കായി. പിള്ളേരെ ഒന്നും നോക്കാൻ വയ്യ, പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ കല്യാണം കഴിക്കുന്നത്?
കല്യാണം കഴിച്ചത് തന്നെ തെറ്റ്. ജീവിതത്തിലും സന്തോഷമായിട്ട് ഭാര്യയും മക്കളെയും ഒക്കെ നോക്കി മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ കല്യാണം കഴിക്കരുത്. കഴിച്ചത് ഇത് തെറ്റ്. പിന്നെ പിള്ളേരെ ആക്കിയതും രണ്ടാമത്തെ വലിയ തെറ്റ്. നമുക്ക് നോക്കാനുള്ള താല്പര്യമോ സാമ്പത്തികമോ ഇല്ലെങ്കിൽ നിങ്ങൾ അതിനെ വേണ്ടി തുനിയരുത്. എന്തിനാണ് ആ പിള്ളേരുടെ ഭാവി ഈ സ്ത്രീയുടെ ഭാവിയും കളയുന്നത്? ഭാര്യ ഒരു ജീവിയാണെന്ന് പോലും ഓർക്കാത്ത എത്രയോ എത്രയോ വീടുകളുണ്ട്. ഭാര്യയ്ക്ക് വിശപ്പില്ല, ഭാര്യയ്ക്ക് ആഗ്രഹങ്ങളില്ല, ഭാര്യയ്ക്ക് അതായത് സ്ത്രീകൾക്ക് വിശപ്പില്ല വിശപ്പില്ലെന്നവരെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സ്ത്രീകളുടെ എംപവർമെൻറ്റിനെ കുറിച്ചും വിമൻസ് ഡേയും ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ചില ഡീപ്പായിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ എല്ലാ വീടുകളിലും ഇതുപോലൊക്കെ തന്നെയാണ്. ഭാര്യ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ജോലിക്ക് പോയിട്ട് വന്നിട്ട് വീട്ടിലെ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യണം. ഒരു സപ്പോർട്ടും ഇല്ലാത്ത ഭർത്താവ്, എന്തിനാണ് ഇങ്ങനത്തെ ഭർത്താവ്? ഭാര്യയും ജോലിക്ക് പോയി വരുന്നതാണ്. അത് നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊന്ന് മുറ്റം തൂത്ത് കൊടുക്കാം, പെരയ്ക്ക് നമുക്ക് തൂത്ത് കൊടുക്കാം, പാത്രമൊക്കെ ഉണ്ടെന്ന് കഴുകി വെച്ച് കൊടുക്കാം. രണ്ടുപേരും കൂടെ ആ ജോലി ചെയ്യുമ്പോൾ എന്ത് സമാധാനം ഉണ്ടാവും വീട്ടിൽ? ഇതൊന്നുമില്ല, ഞാൻ രാജാവാണ്, ഞാൻ ഇവിടുത്തെ കുടുംബനാഥനാന്ന് പറഞ്ഞ് വാതിക്ക് കസേരയിട്ട് കുത്തിയിരുന്ന് പേപ്പറും വായിച്ചു മറ്റേ സിനിമയിൽ കാണിക്കുന്ന പോലെ. അതൊക്കെ ജാമ്പവാന്റെ കാലത്തുള്ള സിസ്റ്റമാണ്. അത് തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോരുന്ന വീടുകളുണ്ട്. ശരിക്കും അതിന് പ്രധാന കാരണം സ്ത്രീകൾ തന്നെ. സ്ത്രീകൾക്ക് പാര എപ്പോഴും സ്ത്രീകൾ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾക്ക് പാര സ്ത്രീകൾ തന്നെയാണ്. കാരണം ഇപ്പം മകനെയും മകളെ ഒരുമിച്ച് വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ മകനെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കത്തില്ല. അവൻ്റെ അണ്ടർവെയർ വരെ കഴുകി കൊടുക്കും, അല്ലെങ്കിൽ ഈ പെങ്ങൾ കഴുകും. ആ ശീലമാണ് അവൻ വരാനിരിക്കുന്ന ഭാര്യയുടെ കഷ്ടപ്പാടാ പിന്നെ അവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൻ്റെ പാടാ പിന്നെ. അവനന്നും രാജാവ് ഇന്നും രാജാവായിട്ട് അങ്ങനെ ഇരിക്കുക. എല്ലാവരെയും പറ്റിയല്ല കേട്ടോ പറയുന്നത്, എല്ലാവരും ഒന്നും അങ്ങനെയല്ല. ഒത്തിരി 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 നല്ല ആൺകുട്ടികളുണ്ട്. സ്വന്തം ഭാര്യയെ ജീവൻ തുല്യം സ്നേഹിച്ച് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്ത് കൊടുത്ത് വീട്ടിലെ കാര്യം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നേറുമ്പോഴാണ് ആ വീട്ടിൽ ഐശ്വര്യം വരുന്നത്. ഭാര്യയ്ക്ക് അവിടെ സ്ഥാനം കൊടുക്കുന്ന വീടുകളിലാണ് ഐശ്വര്യം. കാരണം ഭാര്യയ്ക്ക് ഭർത്താവിനേക്കാളും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്. അത് ഓരോ വീടും പരിശോധിച്ച് അറിയാൻ പറ്റും. ഭർത്താവ് ജോലി ചെയ്ത് കാശ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളും ഭാര്യയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആ വീട് ഉയരും എന്നാണ് ഞാൻ കണ്ടിട്ടുള്ള മിക്കവാറുമുള്ള ജീവിതങ്ങളിൽ കാണുന്നത്. ഭർത്താവാണ് ഫുള്ളും കാശും കൈകാര്യം ചെയ്തെങ്കിൽ അവിടെ ഒരു കാര്യം നടക്കത്തില്ല. രണ്ടുപേരും ആലോചിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് സാമ്പത്തികമായും ദാമ്പത്യമായും നല്ല പുരോഗമനം ആ വീടുകളുണ്ടാകുന്നത്. സ്ത്രീകൾക്ക് സ്ഥാനം കൊടുക്കണം.
സ്ത്രീകൾക്ക് സ്ഥാനമില്ലെങ്കിൽ ആ വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടാകത്തില്ല, ഉറപ്പായിട്ടുള്ള കാര്യം. പല പല വീടുകൾ നമുക്കറിയാം, സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആ വീട് കെട്ടുപോവുക തന്നെ ചെയ്യും. മഹാലക്ഷ്മിയെ വഴിക്കുക തന്നെ വേണം അവിടെ. ഇത് ജോലി ചെയ്യാനുള്ള അവസരം കൊടുക്കുക, ജോലി ചെയ്ത് സമ്പാദ്യം കൊണ്ടുവരിക. ജോലി ചെയ്യാൻ പോകുമ്പോൾ അതേ ഉത്തരവാദിത്തം ഭർത്താവ് കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് വീട് പോവുക? കൊച്ചെന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടമാണ് വന്നത്. എല്ലാ ഭാര്യമാരെയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ജീവിതം മുന്നോട്ട് കറക്റ്റായിട്ട് പോകുള്ളൂ. അല്ലാതെ അത് ഭാര്യയുടെ പണിയാണ്, ഇത് ഭർത്താവിൻ്റെ പണിയാണ് എന്നൊക്കെ മാറ്റി മാറ്റി വെച്ചിരുന്നാൽ നടക്കത്തില്ല. ഇപ്പോഴത്തെ കാലത്ത് രണ്ട് പേരും ജോലി ചെയ്താൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ ഭൂസ്വത്തോ മറ്റോ കുടുംബസ്വത്തൊക്കെ ധാരാളം ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരാൾ ജോലിക്ക് പോവുക, ഒരാൾ വീട്ടിലെ കാര്യം നോക്കുക, ഓക്കെ. എങ്കിലും ഭാര്യ ജോലിക്ക് പോയില്ലെങ്കിൽ ഭർത്താവിന് നല്ല വരുമാനം ഉണ്ടെങ്കിൽ ഒരു 10,000 രൂപയോ ഒരു 5,000 രൂപ പോക്കറ്റ് മണിയായിട്ട് കൊടുത്തേക്കണം. സന്തോഷിക്കട്ടെ, എല്ലാവർക്കും സന്തോഷമല്ലേ വേണ്ടത്? കുറച്ച് പേര് മാത്രം സന്തോഷിച്ചാൽ മതിയോ? അവർക്ക് കിട്ടുന്ന കാശും കൊണ്ട് അവർ പുറത്ത് പോയി സിഗരറ്റും വലിച്ച് കള്ളും കുടിച്ച് അവർക്ക് കൂട്ടുകാരുമായിട്ട് ചുറ്റി ഹോട്ടലിൽ നിന്നൊക്കെ തിന്ന് ആണുങ്ങൾക്ക് വീട്ടിൽ വരാം. പെണ്ണുങ്ങൾ ഇവിടെ കിടന്ന് അതൊക്കെ ചട്ടിയും കലവും കഴുകി കറിയും വെച്ച് മീനും വെട്ടി കൂറ നൈറ്റിയിട്ട് ചെല്ലുക. രാത്രി കിടക്കാൻ നേരത്ത് ഇതെന്താ ഇതിന് മാത്രം പണി എന്നുള്ള ചോദ്യം. കണ്ടാൽ അറയ്ക്കുന്ന വേഷമായിട്ടാണ് പെണ്ണ് കയറി വരുന്നത്. മറ്റേ കുളിച്ച് പൗഡറും ഒക്കെ ഇട്ട് സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കുക. അപ്പോഴാണ് നൈറ്റിയായിട്ട് നനച്ച് കുളിച്ച് ചെല്ലുന്നത്. ഇതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞെന്നേ. ഇതെല്ലാ വീടുകളിലും അല്ല കേട്ടോ, എല്ലാ വീടുകളിലും അല്ല. ഒത്തിരി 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 നല്ല വീടുകൾ, നല്ല മാതൃകയായിട്ട് പോകുന്ന വീടുകളുണ്ട്, അതും എനിക്കറിയാം. അപ്പോൾ എല്ലാ വീടുകളിലും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി രണ്ടുപേരുടെയും സന്തോഷം വേണം കേട്ടോ. എങ്കിലാണ് ആ ജീവിതവും ആ വീടും ഒക്കെ സന്തോഷമായിട്ട് ഉയർച്ചയിലേക്ക് വരുന്നത്. ഓക്കെ.